Sebastian Paul, Fali S നരിമാന്റെ വിയോഗ വാർത്ത വരുമ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയെ സംബന്ധിച്ച്, നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച്, നിയമവ്യവസ്ഥയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഓ, മഹത്തായ സംഭാവനകളെ, അപാരമായ ഇടപെടലിനെ ഏത് നിലയിലാണ് ആ, കാലം ഓർക്കുക, അടയാളപ്പെടുത്തുക?
അല്ല, ഫാലി എസ് നരിമാന്റെ ഏറ്റവും പുതിയ ചിത്രവും പ്രതികരണവും കഴിഞ്ഞ ദിവസം കാണാനിടയായത് ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതി നൽകിയ ചരിത്ര പ്രാധാന്യമുള്ള വിധിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളായിരുന്നു. ആ പരാ കമന്റുകളിലൊക്കെ അദ്ദേഹം പ്രകടിപ്പിച്ചത് വലിയ ഉത്കണ്ഠയായിരുന്നു. ഈ റിപ്പബ്ലിക്കിന്റെ ജനാധിപത്യ സ്വഭാവം, മതം മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവം എത്രകാലം നിലനിൽക്കും എന്ന കാര്യത്തിലുള്ള ഉത്കണ്ഠ. ആ രീതിയിൽ അദ്ദേഹം ഒരു സാധാരണ വക്കീലായി മാത്രം കാണപ്പെടേണ്ട ആളല്ല, വിലയിരുത്തപ്പെടേണ്ട ആളുമല്ല. അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു ലെജൻഡ് ആയിരുന്നു. നാനി പൽക്കിവാലയ്ക്ക് ശേഷം അല്ലെങ്കിൽ പൽക്കിവാലയ്ക്ക് ഒപ്പം നിർത്താവുന്ന അപൂർവം ചില അഭിഭാഷകർ ശ്രേഷ്ഠരിൽ ഒരാളായിരുന്നു നരിമാൻ. റിപ്പബ്ലിക്കിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കാറുണ്ട്, ഇപ്പൊ പഴയ റോമൻ റിപ്പബ്ലിക്കിന്റെ അപജയകാലം ആരംഭിച്ചപ്പോൾ അതിനെതിരെ മുന്നറിയിപ്പ് നൽകാൻ ഒരു സിസറോ ഉണ്ടായിരുന്നു. ആ രീതിയിൽ നമുക്കും ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർ നൽകുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നത് ജനത എന്ന നിലയിലുള്ള നമ്മുടെ വൈകല്യവും അപരാധവുമാണ്. ഫാലി എസ് നരിമാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഈ റിപ്പ ഭരണഘടന നിലവിൽ വന്ന വർഷം എന്ന് വെച്ചാൽ സുപ്രീം കോടതി ആരംഭിച്ച വർഷം പ്രാക്ടീസ് ആരംഭിക്കുകയും ആ പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ നൂറ്റാണ്ട് കാലം ഭരണഘടനയുടെ വളർച്ച, അതിന്റെ വികാസം, അതിന്റെ പരിണാമം അതെല്ലാം കാണുകയും ആ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്ത് എന്ന് തിരിച്ചറിയുകയും അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്ത മഹാനായ അഭിഭാഷക ശ്രേഷ്ഠൻ തന്നെയായിരുന്നു ഫാലി എസ് നരിമാൻ.
റൈറ്റ്. നന്ദി ആ, ശ്രീ സെബാസ്റ്റ്യൻ പോൾ.